നമസ്കാരം. empuraan സിനിമയുടെ രണ്ടാം ഭാഗമായ ലൂസിഫർ തിയേറ്ററുകൾ ഉൾപ്പെടെ ആ, ലോകമെമ്പാടും പ്രദർശനത്തിന് എത്തിയപ്പോൾ തന്നെ വലിയ രീതിയിൽ ഒരു വിവാദം എമ്പുരാനെതിരെ ഉണ്ടായിരുന്നു. അതായത് ഹിന്ദുക്കളെ അടക്കം, അതായത് ഗോത്ര കലാപമടക്കം അതിൽ കറക്റ്റായിട്ടുള്ള വ്യക്തമായ രീതിയിൽ കാണിക്കാതെ അതിൽ ചില ഭാഗങ്ങൾ മാത്രം കാണിച്ച് ഹിന്ദുക്കളെയൊക്കെ താറടിച്ച് കാണിക്കുന്നു. അതായത് മൊത്തത്തിലൊരു ഹിന്ദു വിരുദ്ധ സിനിമയായിട്ട് എത്തിയതോടുകൂടി നാനാ ഭാഗങ്ങളിൽ നിന്നടക്കം ബി ജെ പി അടക്കം ആ, സംഘപരിവാർ അടക്കം ഉൾപ്പെടെ വലിയ രീതിയിൽ പ്രതിഷേധമായി എത്തുന്നു. അതിനുശേഷം ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കം പറയുന്നു, ഈ സിനിമ നമ്മൾ, അതായത് empuraan എന്ന സിനിമ ഞാൻ കാണില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം ഒരു ആ, എമ്പുരാനെ ബോയ്ക്കോട്ട് ചെയ്യണം എന്ന രീതിയിലേക്ക് എത്തിയപ്പോൾ ആ, രണ്ട് ദിവസമായപ്പോൾ തന്നെ എമ്പുരാൻ്റെ ഓവറോൾ കളക്ഷൻ വലിയ രീതിയിലേക്ക് കൂപ്പുകുത്തുന്ന രീതിയിലേക്ക് ബോക്സ് ഓഫീസിലേക്ക് തകർന്നു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ തന്നെ ആ, വലിയ രീതിയിലേക്ക് പ്രതിഷേധം എത്തിയതോടുകൂടി ഗോകുലം ഗോപാലനും അതോടൊപ്പം തന്നെ mohanlal-ഉം ഉൾപ്പെടെ ആ, prithviraj ഉൾപ്പെടെ ഇടപെടുന്നു. ആന്റണി പെരുമ്പാവൂർ ജി സുരേഷ് കുമാറിനെ വിളിച്ചിട്ട് എന്ത് ചെയ്യാം എന്നൊരു ആ, അവസ്ഥയിലേക്ക്, എന്ത് ചെയ്യാം എന്നൊരു കാര്യം ചോദിക്കുമ്പോൾ ജി സുരേഷ് കുമാർ പറയുന്നു, ആ, ഈ എമ്പുരാൻ്റെ ആ, പ- പ്രശ്നമായ, അതായത് വിവാദമായ സീനുകളെല്ലാം തന്നെ കട്ട് ചെയ്യുക, എഡിറ്റ് ചെയ്തുകൊണ്ട് സെൻസർ ബോർഡിൽ ഒന്നും കൂടെ സമർപ്പിക്കുക എന്ന രീതിയിലേക്ക് ജി സുരേഷ് കുമാർ പറഞ്ഞു കൊടുക്കുമ്പോൾ അതോടുകൂടിയാണ് ആന്റണി പെരുമ്പാവൂറും അതോടൊപ്പം തന്നെ ഗോകുലം ഗോപാലനും അടക്കം അത് ഒന്നും കൂടെ, അതായത് ജനങ്ങൾക്ക്, ആ, സിനിമാ പ്രേമികൾക്ക്, സിനിമാ കാഴ്ചക്കാർക്ക്, പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടുണ്ടായ ആ ഭാഗങ്ങളെല്ലാം തന്നെ കട്ട് ചെയ്ത് ഉൾപ്പെടെ പതിനേഴ് സീനുകൾ ഉൾപ്പെടെ കട്ട് ചെയ്തുകൊണ്ട് വീണ്ടും ഒരു സെൻസർ ബോർഡിലേക്ക് ക- കൊടുക്കാനായിട്ട് ഒരു നിർദ്ദേശത്തിലേക്ക് ഇവർ തയ്യാറാകുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. mohanlal-നെതിരെ വലിയ രീതിയിലേക്കൊരു ആരോപണം ആ, പ്രേക്ഷകരടക്കം ഉന്നയിക്കുന്നു. അതായത് ജനങ്ങൾ പറയുന്നത് mohanlal സ്ക്രിപ്റ്റുകളൊന്നും വായിച്ചു നോക്കിയില്ലേ എന്നടക്കമുള്ള ചോദ്യങ്ങളിലേക്ക് ആ, ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ ആ, prithviraj mohanlal-നെ വഞ്ചിച്ചു എന്നടക്കമുള്ള ആ, ആരാധകർ തന്നെ തുറന്നു പറയുന്ന രീതിയിലേക്ക് എത്തുന്നു. വലിയ രീതിയിലൊരു ആ, സൈബർ ആക്രമണമടക്കം ഉണ്ടായ സമയത്താണ് ഇപ്പോൾ നിലവിൽ mohanlal ഒരു ഖേദപ്രകടനവുമായി mohanlal-ൻ്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഒരു ആ, കുറിപ്പ് mohanlal രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ കുറിപ്പ് ഇങ്ങനെയാണ്, അതായത് ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടായതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെയാണ് അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനമെടുത്തു കഴിഞ്ഞത്.
കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു mohanlal ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം mohanlal എന്നാണ് ഇപ്പോൾ mohanlal ഫേസ്ബുക്കിൽ ഈ കുറിപ്പ് രേഖപ്പെടുത്തിയത്. അതിൽ പറയുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. അതായത് mohanlal ഈ എഴുതിയ കുറിപ്പിൽ തന്നെ പറയുന്നു, അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ, അതായത് mohanlal-ലേക്ക് മാത്രമല്ല സിനിമയുടെ മൊത്തം ക്രൂ ക്രൂവിലേക്ക് ഇതിൻ്റെ ഉത്തരവാദിത്തം ഉണ്ട് എന്ന രീതിയിലേക്ക് എല്ലാവരും ഇതിൽ ഒരു തെറ്റ് പറ്റി എന്ന രീതിയിലേക്ക് mohanlal തന്നെ തുറന്ന് സമ്മതിക്കുന്ന രീതിയിലേക്ക് എത്തുന്നു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി മേജർ രവി തന്നെ mohanlal-നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നു. കാരണം ഈ കഥയൊക്കെ എത്തുമ്പോൾ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തിലേക്ക് എത്തുന്നു. mohanlal-ന് ചെറിയ രീതിയിലൊരു തെറ്റ് പറ്റിയെന്നടക്കം മേജർ രവി സമൂഹ മാധ്യമങ്ങളിലടക്കം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു വിവാദത്തിലേക്ക് എത്തുന്ന സിനിമ ഏതെങ്കിലും രീതിയിലേക്ക് സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ അത് നിർമ്മാതാക്കൾക്കടക്കം വലിയ രീതിയിലൊരു പ്രശ്നം, സാമ്പത്തികമായി തന്നെ ഒരു പ്രശ്നം പറ്റുമെന്ന രീതിയിലേക്ക് എത്തുന്നു. കാരണം ഈ empuraan എന്ന സിനിമയുടെ ഭാവിയിൽ ഒ ടി ടി അടക്കം വലിയൊരു പ്രതിസന്ധി നേരിടാനുള്ളൊരു കാരണം ചാനലിലടക്കം സിനിമ സാറ്റലൈറ്റ് അടക്കം ഈ സിനിമ പ്രദർശിപ്പിക്കേണ്ടി വരുമ്പോൾ വലിയ രീതിയിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നിർമ്മാതാക്കൾക്ക് വലിയൊരു പ്രയാസത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ജനങ്ങൾ ഇതിനൊരു വിവാദമായതോടുകൂടിയാണ് mohanlal തന്നെ നേരിട്ട് ഇതിനെതിരെ ഒരു ഖേദപ്രകടനമായി ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റുമായി mohanlal ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.